ബഹുമാന്യനായ ഡോക്ടർ കെ സുധാകരൻ, സ്വാഗതം ആശംസിച്ച ശ്രീമദ് സ്വാമി ഗുരുപ്രസാദ് അവർ, Doctor S S Lal, Doctor K A Beena, Doctor R Ajayakumar, Doctor Varun Radhakrishnan, Doctor Pradeep Kumar Thankappan, Doctor M S Faisal Khan, Shrimati Sreeja G R, Shri Varkala Kahar, മറ്റ് ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, സ്വാമിമാരെ, ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ടവരെ, അഭിനന്ദനായ ഗുരുപ്രസാദ് സ്വാമി ഇവിടെ സൂചിപ്പിച്ചതുപോലെ എനിക്ക് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ഉണ്ടായ അവസരം ഒരു നിയോഗമാണ്, അല്ലെങ്കിൽ ഗുരുദേവൻ്റെ അനുഗ്രഹമാണ്. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്നത് കെ പി സി സിയുടെ അധ്യക്ഷൻ Shri Sunny Joseph M L A ആണ്. അദ്ദേഹത്തിന് പനി ബാധിച്ച് ശബ്ദം പൂർണ്ണമായും പോയ ഒരവസ്ഥയാണ്. രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞാൽ വോയിസ് റെസ്റ്റ് പറഞ്ഞിരിക്കുകയാണ് ഡോക്ടർമാർ. അദ്ദേഹം ഒരാഴ്ചയായിട്ടുള്ള എല്ലാ പരിപാടിയും ക്യാൻസൽ ചെയ്ത് വീട്ടിൽ വിശ്രമിക്കുകയാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പകരക്കാരനായി ഈ സമ്മേളനത്തിൽ ഞാൻ ഇന്ന് പങ്കെടുക്കുന്നത്. ശ്രീനാരായണ ഗുരുദേവൻ നിർദ്ദേശിച്ച രൂപത്തിൽ തന്നെ എട്ട് വിഷയങ്ങളെ ആസ്പദമാക്കിയിട്ടുള്ള ശിവഗിരി തീർത്ഥാടന സമ്മേളനങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ മേഖലയിലെയും ഏറ്റവും പ്രഗത്ഭരായ വ്യക്തിത്വങ്ങൾ തന്നെ ഈ ഓരോ വിഷയത്തെ സംബന്ധിച്ച് അവരുടെ കാഴ്ചപ്പാടുകൾ ഈ തീർത്ഥാടന സമ്മേളനത്തിൽ അവതരിപ്പിക്കുന്ന ഒരവസരം കൂടിയാണ്. ശ്രീനാരായണ ഗുരുദേവനെക്കുറിച്ച് സ്വാമി സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞത് ഞാൻ ശ്രദ്ധയോടുകൂടി കേൾക്കുകയായിരുന്നു. എല്ലാ കാലത്തെയും മഹാത്മാക്കൾ അവരവരുടേതായ രീതിയിൽ മഹാഗുരുക്കന്മാർ കൂടിയായിരുന്നു. കൃഷ്ണനും ക്രിസ്തുവും നബിയും ഗാന്ധിയുമെല്ലാം മഹാഗുരുക്കന്മാരായിരുന്നു. ശ്രീനാരായണ ഗുരുദേവനും മഹാഗുരുവാണ്. പക്ഷെ അദ്ദേഹം ആത്മീയതയെ സാമൂഹ്യ ജീവിതത്തിൽ നിന്നും മാറ്റി നിർത്തിയില്ല.
വിദ്യാഭ്യാസത്തെ പഠനമുറിയിൽ ചുരുക്കിയില്ല. പ്രവർത്തനത്തിൽ അക്രമമോ അശാന്തിയോ ഒന്നും കൊണ്ടുവരാതെ യഥാർത്ഥ വിപ്ലവം സൃഷ്ടിച്ച വിശ്വഗുരുവായിരുന്നു ശ്രീനാരായണ ഗുരുദേവൻ. അദ്ദേഹം ലോകത്തോട് പറഞ്ഞ എല്ലാ കാര്യങ്ങൾക്കും എല്ലാ കാലത്തും അത് പ്രസക്തമായി നിൽക്കുകയാണ്. ഈ സമ്മേളനം നടക്കുന്ന വർഷത്തിൻ്റെ പ്രത്യേകത മഹാത്മാഗാന്ധിയും ശ്രീനാരായണ ഗുരുദേവനുമായിട്ടുള്ള സംവാദത്തിൻ്റെ നൂറാം വാർഷികാഘോഷം ശിവഗിരി മഠവും ലോകമെമ്പാടും ആഘോഷിക്കുന്ന ഒരു സമയം കൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് പന്ത്രണ്ടാം തീയതിയാണ് മഹാത്മാഗാന്ധി ശ്രീനാരായണ ഗുരുദേവനെ കാണുവാൻ ഇവിടെ എത്തിയ ചരിത്ര സമാഗമത്തിന് ഈ പുണ്യഭൂമി സാക്ഷിയായത്. അദ്ദേഹം ഒരു ദിവസം ഇവിടെ താമസിച്ച് പതിമൂന്നാം തീയതിയാണ് ഇവിടെ നിന്നും മടങ്ങിയത്. ഗുരുദേവനുമായിട്ടുള്ള സംവാദത്തിന് ശേഷം മഹാത്മാഗാന്ധി തന്നെ ഹരിജനിൽ, അദ്ദേഹം പത്രാധിപരായിട്ടുള്ള ഹരിജനിൽ എഴുതിയിട്ടുണ്ട്, അദ്ദേഹത്തിന് പല കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള കാഴ്ചപ്പാടുകളെ മാറ്റിമറിക്കുന്നതിന് ഗുരുദേവനുമായിട്ടുള്ള ആ സംവാദം കാരണമായിട്ടുണ്ട് എന്ന് മഹാത്മാഗാന്ധി തന്നെ പിൽക്കാലത്ത് പിന്നീട് ഹരിജനിൽ കൂടി അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഗുരുദേവൻ്റെ ഈ എട്ട് വിഷയങ്ങൾ നിർദ്ദേശിച്ചതിൽ ശുചിത്വം ഒരു പ്രധാന കാര്യമായി പറഞ്ഞതിൻ്റെ കാരണം അദ്ദേഹം അതിനെ ഇവിടെ ഡോക്ടർ അധ്യക്ഷ പ്രസംഗത്തിൽ തന്നെ പറഞ്ഞു, വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് അദ്ദേഹം പറഞ്ഞല്ലോ, നല്ല വൃത്തിയായി ഭംഗിയായി വസ്ത്രം ധരിച്ച് ചെന്നാൽ എവിടെ ഒന്നും നിങ്ങളെ മാ ആരും മാറ്റി നിർത്തില്ല എന്ന് പറഞ്ഞതടക്കമുള്ള കാര്യങ്ങൾ ശുചിത്വത്തിന് അദ്ദേഹം കൊടുത്ത പ്രാധാന്യമാണ്. മഹാത്മാഗാന്ധിയും അതുപോലെ തന്നെയായിരുന്നു. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഈ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പ്രസ്ഥാനം എന്ന് പറയുന്നത് ഈ കേവലമായ അദ്ദേഹം ഹിന്ദ് സ്വരാജിൽ കൃത്യമായി ഗാന്ധിജി അത് ഈ ഗാന്ധിജി തന്നെ ചോദ്യം ചോദിച്ച് ഗാന്ധിജി തന്നെ ഉത്തരം നൽകുന്ന രൂപത്തിലാണ് ഹിന്ദ് സ്വരാജ് എഴുതപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ഹിന്ദ് സ്വരാജിൽ തന്നെ ഗാന്ധിജി പറയുന്നുണ്ട്, ഇതിങ്ങനെ ബ്രിട്ടീഷുകാരെ ഇവിടുന്ന് പറഞ്ഞു വിടുന്ന ഒരു ഏർപ്പാട് മാത്രമല്ല, പല രൂപത്തിലുള്ള ഇന്ത്യക്കാരനെ അവൻ്റെ വ്യക്തിത്വത്തെ, അവൻ്റെ അഭിമാനത്തെ, ആത്മവിശ്വാസത്തെ ഒക്കെ ഉണർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രസ്ഥാനമായിരുന്നു ഗാന്ധിജിക്ക് ദേശീയ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനം. അവിടെ ശുചിത്വത്തിന് വളരെ പ്രാധാന്യമുണ്ടായിരുന്നു ദേശീയ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൽ തന്നെ. ശ്രീനാരായണ ഗുരുദേവനും അതുപോലെ തന്നെ അദ്ദേഹം സ്ഥാപിച്ച അറുപതിനു മുകളിൽ ക്ഷേത്രങ്ങളിൽ ആ ക്ഷേത്രങ്ങളിലേക്ക് ആളുകളെ എത്തുന്നത് തന്നെ ഒരു വ്യക്തി ശുചിത്വം എന്നത് വളരെ പ്രധാനമായി കണക്കാക്കി കണ്ടുകൊണ്ട് തന്നെയായിരുന്നു. ക്ഷേത്രങ്ങളോ ഈ ക്ഷേത്രങ്ങളിലെല്ലാം തന്നെ പണ്ട് കാലത്തെല്ലാം കുളങ്ങളും ഉണ്ടായിരുന്നു. കുളിച്ച് ശുദ്ധി വരുത്തിയിട്ടാണ് ക്ഷേത്രത്തിലേക്ക് ക- വരേണ്ടത് എന്നുള്ളത് ഒരു നിഷ്ഠയായിരുന്നു. അപ്പം ശുദ്ധി എന്നുള്ളത് പ്രധാനമാണ്. നമ്മുടെ എല്ലാ വീടുകളിൽ പണ്ട് ഈ വാതുക്കെ തന്നെ കിണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പുറത്ത് പോയിട്ട് ആരെങ്കിലും അകത്തേക്ക് വരുന്നതിന് മുമ്പ് കൈയും കാലും മുഖവും കഴുകി ശുദ്ധി വരുത്തിയിട്ടാണ് വീടിനകത്തേക്ക് ഏഹ്, കയറിയിരുന്നത്. അത് തന്നെയാണ് നേരത്തെ ഡോക്ടർ ഇവിടെ സൂചിപ്പിച്ചത്. അപ്പൊ കാലിൽ നിന്നൊക്കെയാണ് ഏറ്റവും കൂടുതൽ അണുക്കൾ വരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് കാല് കഴുകി അകത്ത് കയറണം എന്നുള്ളതാണ്. പക്ഷെ ഇപ്പൊ നമ്മൾ ഒരുപാട് ആധുനികരായി മാറിയതിന് ശേഷം കാല് കഴുകി അകത്ത് കയറുന്നുണ്ടോ എന്ന് നോക്കുമ്പോഴാണ് നമ്മളുടെ ഈ ആധുനികത എന്ന് പറയുന്ന നിർവചനം ശരിയായ രൂപത്തിൽ ആധുനികമാണോ, അല്ലെങ്കിൽ നമ്മുടെ ഈ പുരോഗമനം എന്ന് പറയുന്ന നിർവചനം ശരിയാവണ്ണത്തിൽ പുരോഗമനമാണോ എന്ന് നമ്മൾ തന്നെ സ്വയം വിലയിരുത്തേണ്ടി വരുന്നത്. അപ്പൊ ശ്രീനാരായണ ഗുരുദേവൻ സ്ഥാപിച്ച ക്ഷേത്രങ്ങളിലെല്ലാം തന്നെ ആ ക്ഷേത്രങ്ങളുടെ സങ്കല്പം തന്നെ ഈ നിലയിലുള്ള ആ ശുചിത്വ സങ്കല്പത്തോട് ആ, വ്യക്തി ശുചിത്വവും ആത്മീയ ശുചിത്വവും ആ, എല്ലാം ഉൾക്കൊള്ളുന്ന തരത്തിലാണ് അദ്ദേഹം അതിനെയെല്ലാം ആ, നിർമ്മിച്ചിരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ, ഈ തൊട്ടു മുമ്പത്തെ സെഷൻ വിദ്യാഭ്യാസത്തിന്റെ ഒരു സെഷനായിരുന്നു. കേരളത്തെ യഥാർത്ഥത്തിൽ ഈ രൂപത്തിൽ ആ, നവീകരിച്ച ഒരു മുദ്രാവാക്യമുണ്ട്, ഒറ്റ മുദ്രാവാക്യമാണത്. അത് ശ്രീനാരായണ ഗുരുദേവന്റെ മുദ്രാവാക്യമാണ്, വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക. ഇന്നത്തെ കേരളത്തെ ഈ രൂപത്തിലാക്കിയത് ആ ഒറ്റ മുദ്രാവാക്യം കൊണ്ടാണ്. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകാൻ പറഞ്ഞത് കൊണ്ടാണ്. വിദ്യാഭ്യാസം കിട്ടിയത് കൊണ്ടാണ് ശുചിത്വം ഉണ്ടായത്, ആരോഗ്യ മേഖലയിൽ നമുക്ക് മുന്നോട്ട് വരാൻ കഴിഞ്ഞത്. ആരോഗ്യ മേഖലയിൽ നമുക്ക് ഇപ്പം മാത്രമല്ല, നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നുകളിൽ ബ്രിട്ടീഷ് ഇന്ത്യയിൽ ലോ- ഏറ്റവും കൂടുതൽ പിന്നെ ലൈഫ് എക്സ്പെക്ടൻസിയിലെ ഏറ്റവും ഉയർന്ന നിലവാരം പുലർത്തിയിരുന്നത് കേരളമായിരുന്നു. വിദ്യാഭ്യാസത്തിൽ രണ്ട് ആ, പ്രദേശങ്ങളായിരുന്നു. ഒന്ന് കേരളമായിരുന്നു, കേരളമല്ല തിരുവിതാംകൂറായിരുന്നു, മറ്റേത് മൈസൂറായിരുന്നു. ബ്രിട്ടീഷ് ഇന്ത്യയിൽ തന്നെ തിരുവിതാംകൂറും മൈസൂറുമായിരുന്നു ഉയർന്ന വിദ്യാഭ്യാസ നിലവാരം അക്കാലത്ത് പുലർത്തിയിരുന്നത്. അപ്പൊ ശ്രീനാരായണ ഗുരുദേവൻ വിദ്യ കൊണ്ട് പ്രബുദ്ധരാകാൻ ഒരു സമൂഹത്തിന് ഒരു ആഹ്വാനം കൊടുക്കുകയും അത് പല രൂപത്തിൽ പലരേറ്റെടുക്കുകയും അങ്ങനെ അക്കാലത്ത് തന്നെ നമ്മൾ വിദ്യാഭ്യാസത്തിൽ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്ത് വരുന്ന കാര്യം ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നുകളിൽ ഉണ്ടായി.
ആരോഗ്യ മേഖലയിലുണ്ടായി. വാക്സിനേഷനൊക്കെ നമുക്ക് ആ കാലത്ത് തന്നെ ഇവിടെ സാർവത്രികമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അച്ചുകുത്ത് പിള്ളമാർ എന്നാണ് അന്ന് നിയമിച്ചിരുന്ന ആളുകൾ. ഈ വാക്സിൻ എടുക്കുന്ന ആളുകൾക്കുണ്ടായിരുന്ന മലയാളം പേര് അച്ചുകുത്ത് പിള്ളമാരാണ്. ആ അച്ചുകുത്ത് പിള്ളമാര് അന്ന് തിരുവിതാംകൂറിലും കൊച്ചിയിലും ഒക്കെ ഉണ്ടായിരുന്നു. അന്ന് സർക്കാർ നിയമിച്ചിട്ടുണ്ടായിരുന്നു അച്ചുകുത്ത് പിള്ളമാരെ. അപ്പൊ ഈ അങ്ങനെ പകർച്ചവ്യാധികളെ പ്രതിരോധിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി ഈ കാലത്ത് ശ്രീനാരായണ ഗുരുദേവനൊക്കെ സമൂഹത്തോട് ഈ പ്രവർത്തനങ്ങളിൽ ആഹ്വാനം ചെയ്തിരുന്ന കാലത്ത് നമ്മുടെ നാടിന് കഴിഞ്ഞിരുന്നു. ആ അടിത്തറയിലാണ് നമ്മൾ ഈ രൂപത്തിലേക്ക് സ്കാൻഡിനേവിയൻ രാജ്യങ്ങളോട് കിടപിടിക്കുന്ന തരത്തിലേക്ക് വിദ്യാഭ്യാസ ആരോഗ്യ നിലവാരത്തിൽ മുന്നോട്ട് വന്നത് എന്നുള്ള കാര്യം. എന്നാൽ ഇപ്പോൾ നമ്മൾ പരിശോധിക്കണം. ഇപ്പൊ ഇവിടെ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ഒരു റൂൾ ഫിഫ്റ്റി അടിയന്തര പ്രമേയം അവതരിപ്പിച്ചപ്പോൾ ഗവൺമെന്റ് ശേഖരിച്ച കണക്ക് പ്രകാരം കഴിഞ്ഞ വർഷം അഞ്ച് ലക്ഷം ആളുകൾക്കാണ് കേരളത്തിൽ വയറിളക്ക രോഗം ബാധിച്ചത്. അഞ്ച് ലക്ഷം ആളുകൾക്ക് ഈ മോശപ്പെട്ട ജലം ഉപയോഗിച്ചിട്ടാണ് ഇതുണ്ടാകുന്നത്. അഞ്ച് ലക്ഷം ആളുകൾക്ക്. സർക്കാരിന്റെ നിയമസഭാ ചോദ്യത്തിന്റെ ഉത്തരവ് കണക്ക് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പകർച്ചവ്യാധികളിൽ മരണപ്പെട്ടത് കേരളത്തിൽ അഞ്ഞൂറ്റി അറുപത്തെട്ട് പേരാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത് നാനൂറ്റി പതിനെട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കണക്ക് ലേറ്റസ്റ്റ് വന്നിട്ടില്ല. അപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാനൂറ്റി പതിനെട്ട്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അഞ്ഞൂറ്റി അറുപത്തെട്ട് ആളുകൾ പകർച്ചവ്യാധികൾ മൂലം മരണപ്പെടുകയാണ്. അപ്പോൾ നമ്മൾ ശ്രീനാരായണ ഗുരുദേവൻ നൂറ് വർഷങ്ങൾക്ക് മുമ്പ് വ്യക്തി ശുചിത്വം വേണം, പരിസര ശുചിത്വം വേണം, വെള്ളം കുടിക്കുന്ന കാര്യത്തിലൊക്കെ തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിക്കണം എന്നൊക്കെ അദ്ദേഹം നമ്മളോട് പറഞ്ഞു പഠിപ്പിച്ചു. പക്ഷെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആകുമ്പോഴേക്കും ഇവിടെ അഞ്ച് ലക്ഷം ആളുകൾക്ക് വയറിളക്ക രോഗം ബാധിക്കുന്നു. അഞ്ഞൂറ്റി അറുപത്തെട്ട് ആളുകൾ ഒരു വർഷം പകർച്ചവ്യാധി വന്ന് മരിക്കുന്നു. അപ്പൊ ഇവിടെ നിന്നാണ് ഈ ചർച്ച മുന്നോട്ട് പോകേണ്ടത്. നമ്മുടെ സർവൈലൻസ് സംവിധാനം ആശുപത്രിയിൽ എത്തി രോഗികളെ ചികിത്സിക്കുന്നതിനപ്പുറത്തേക്ക് ആശുപത്രിയിലേക്ക് ആളുകൾ എത്താതിരിക്കുന്നതാണ് ശരിയായ മികച്ച ആരോഗ്യ സംവിധാനം എന്ന് പറയുന്നത്. ആശുപത്രിയിൽ എത്തുന്നവർക്ക് മികച്ച ചികിത്സ കിട്ടണം, ഒരു സംശയമില്ല. പക്ഷേ മികച്ച ആരോഗ്യ സംവിധാനം എന്ന് പറഞ്ഞത് പോലീസ് സർവൈലൻസ് ക്രമസമാധാനത്തിന് കൊടുക്കുന്നത് പോലെ തന്നെ നമ്മുടെ ഹെൽത്തിന്റെ ഒരു സർവൈലൻസ് ഉണ്ട്. ആ സർവൈലൻസ് സജീവമാക്കുകയും ആശുപത്രിയിലേക്ക് എത്തുന്ന ആളുകളുടെ എണ്ണം കുറയുകയും ചെയ്യണം. ആ നിലയിലേക്ക് മാറണം. ഇന്ന് കേരളം ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻസിൽ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്താണ്. ആളുകൾ സ്വന്തം പോക്കറ്റിൽ നിന്നും പൈസ ചെലവാക്കി ആശുപത്രിയിൽ പോകുന്നത് ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്ത്. അതുകൊണ്ട് എന്താ സംഭവിച്ചിരിക്കുന്നതെന്നറിയോ? ഇത് ഈ ബഹുരാഷ്ട്ര ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കെല്ലാം അറിയാം. തിരുവനന്തപുരത്തെ തന്നെ പ്രശസ്തമായ ആശുപത്രി ബ്ലാക്ക് സ്റ്റോൺ വാങ്ങി.
പ്രധാ- ഇവിടെ നിംസിന്റെ ഡോക്ടർ ഇരിക്കുന്നു. ബ്ലാക്ക് സ്റ്റോണ്, കൃഷ്ണ ഗ്രൂപ്പ്, നമ്മുടെ കൊച്ചു കൊച്ചു കരുനാഗപ്പള്ളിയിലെ വലിയ ആശുപത്രി കൃഷ്ണ ഗ്രൂപ്പ് വാങ്ങി. അവർ ഹൈ- ഹൈദരാബാദുകാരാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഇവരെല്ലാം കൂടെ വന്നിട്ട് ഈ ബ്ലാക്ക് സ്റ്റോണും കൃഷ്ണയും അങ്ങനെയുള്ളവരെല്ലാം വന്ന് ആറ്റിങ്ങലെയും കരുനാഗപ്പള്ളിയിലെയും കുന്നത്തൂരിലെയും ആ, പിന്നെ ചിറയൻകീഴിലെയും ആശുപത്രികളെല്ലാം വാങ്ങിയിട്ട് പിന്നീട് അവർ തീരുമാനിക്കും ഇവിടുത്തെ ഏ, ചികിത്സാ നിരക്ക്. അവർ മൊനോപ്പൊളൈസ് ചെയ്യും. ഞാൻ എൻ്റെ പ്രസംഗം പത്ത് മിനിറ്റേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ നോക്കുമായിരുന്നു അതിനകത്തോട്ട്. ഞാൻ ഇപ്പോഴാണ് നോട്ടീസിൽ ശ്രദ്ധിച്ചത്, എല്ലാവർക്കും പത്ത് മിനിറ്റേ ഉള്ളൂ. അപ്പം ഞാനത് ലംഘിക്കുന്നത് ശരിയല്ല. ഞാൻ പറഞ്ഞത് വലിയ അപകടത്തിലേക്ക് പോവുകയാണ്. ഇൻഡിഗോ പ്രതിസന്ധി വന്നപ്പോൾ എഴുപത് ശതമാനം വിമാന യാത്രയെ ബാധിച്ചതുപോലെ എവിടെ കുത്തക വരുന്നോ അത് അപകടമാണ്. അവർ തീരുമാനിക്കുന്നിടത്തേക്ക് പാവപ്പെട്ട സാധാരണക്കാരന് ഒരു സ്വകാര്യ ആശുപത്രിയിൽ പോ ഇപ്പോൾ സ്വകാര്യ ആശുപത്രിയിൽ പല സ്വകാര്യ ആശുപത്രിയിലും സാധാരണക്കാർക്കും പോകാം പോകാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. ഇത്തരം ഒരുപാട് കാര്യങ്ങൾ ചുരുങ്ങിയ സമയത്തിൽ പറയേണ്ട പരിമിതി ഉണ്ടായതുകൊണ്ടാണ് ഈ ആശങ്ക കൂടി പങ്കുവച്ചുകൊണ്ട് ഈ സമ്മേളനങ്ങൾ കാലികമായ ഓരോ മേഖലയിലെയും ഇത്തരം വിഷയങ്ങളെ ചർച്ച ചെയ്യുന്നത് മാത്രമല്ല, ചർച്ച ചെയ്ത് ഭരണാധികാരികൾ, സംവിധാനങ്ങൾ ഇവിടെ നിന്നുണ്ടാകുന്ന തീരു ആശയങ്ങളെ, തീരുമാനങ്ങളെ, ആശങ്കകളെ ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് ഈ സമ്മേളനത്തിൻ്റെ ഒരു പ്രത്യേകത. ഈ സമ്മേളനത്തിന്, ഈ തീർത്ഥാടനത്തിന് എല്ലാ ആശംസകളും അറിയിച്ചുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.